ഒരു വിവാഹബന്ധം എന്ന് പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാ. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയാണ് വിവാഹബന്ധം എന്ന് പറയുന്നത്. മനുഷ്യരുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ടേണിംഗ് പോയിന്റ് ആണ് വിവാഹം. ആ നിക്കാഹ് കർമ്മത്തിലൂടെ മനുഷ്യർ കടന്നു പോകുന്നതിലൂടെ സുബ്ഹാനല്ലാഹ്, നാളെ ആഖിറത്തിലേക്ക് കടന്നു പോകുമ്പോ സ്വർഗത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉടമ്പടിയാണ് വിവാഹം. സ്വർഗത്തിൽ നിന്നും തുടങ്ങി സ്വർഗത്തിലേക്ക് അവസാനിക്കുന്ന ഒരു കർമ്മം, ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമുണ്ടെങ്കിലോ അത് പ്രിയപ്പെട്ടവരെ നിക്കാഹ് കർമ്മമാ. അങ്ങനെയുള്ള നിക്കാഹ് വെച്ചുകൊണ്ടാണ് ഇന്ന് ലോകത്ത് പല ആളുകളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ചിന്തിക്കണേ, എത്രത്തോളം പ്രയാസമാണ് ആ കുടുംബത്തിലുണ്ടാകുന്നത്, എത്രത്തോളം വേദനയാണ് ആ മക്കൾക്കുണ്ടാകുന്നത്. ഏറെ പ്രയാസപ്പെട്ടുകൊണ്ട് സ്വന്തം മകളെ വളർത്തി വലുതാക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് വേണ്ടി ജീവിതത്തിന്റെ ഭാഗങ്ങൾ മുഴുവനും മാറ്റിവെച്ചു. സിംഹഭാഗവും മാറ്റിവെക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ പ്രിയപ്പെട്ടവരെ? അവരുടെ ഭാവിയുടെ ഭാസുരത കാണാൻ വേണ്ടിയാണ് നമ്മൾ കൊതിക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഈ പിഞ്ചോമന മക്കളുണ്ടല്ലോ, അവരെ വിവാഹം ചെയ്തയക്കാൻ പ്രായമാകുമ്പോ, നിക്കാഹ് ഉറപ്പിച്ചു വെക്കുമ്പോ, രണ്ടു കൂട്ടർ ആളുകളും ധാരണയിലാകുമ്പോ അവസാനം ആരോ വന്നിട്ട് പിന്തിരിപ്പിക്കുന്നു, ആ കല്യാണം മുടക്കിക്കളയുന്നു. എത്ര വേദനയുള്ള കാര്യമാ! ആ മനസ്സ് എത്രയോ വേദനിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഈ വേദനയ്ക്ക് സമാധാനം പറയാൻ ആർക്കാണ് കഴിയുക? അതുകൊണ്ട് ഒരിക്കലും ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാകരുതേ. എവിടെ പോയാലുമുള്ള പ്രശ്നം ഇത് തന്നെയാണ്. എത്രയോ സഹോദരിമാരാണ് പുര നിറഞ്ഞു നിൽക്കുന്നത്, വിവാഹം ചെയ്തയക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്താണ് കാരണമെന്നറിയോ? സമ്പത്തിന്റെ കുറവ് കൊണ്ടല്ല, സൗന്ദര്യത്തിന്റെ കുറവ് കൊണ്ടല്ല. ഒരു വിഭാഗം ആളുകൾ അയൽവാസികളായ പുറത്ത് കിടക്കുന്നുണ്ട്. പാവപ്പെട്ടവരുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ കടകമ്പോളങ്ങളിലേക്ക് വന്നുകൊണ്ട് ഈ കുട്ടിയെ കുറിച്ച് അന്വേഷിക്കുമ്പോ അവര് പറഞ്ഞു കൊടുക്കുന്നു, ഞാനായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ കല്യാണം മുടക്കണ്ട. ഒരൊറ്റ വാക്കായിരിക്കും ഒരു പക്ഷേ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാചകം കൊണ്ടാണ് ആശയക്കുഴപ്പത്തിലാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതല്ല, അങ്ങേയറ്റം തെറ്റാണ്, അപരാധമാണെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയുണ്ടല്ലോ, അള്ളാഹുവിന്റെ കൽപ്പന ഒരാൾ നടപ്പിലാക്കാൻ തീരുമാനിക്കുമ്പോ അതിനെയാണ് നമ്മൾ തടയിടുന്നത് എന്നാണ് ആലോചിക്കേണ്ടത്. നിസാരമായ വിഷയമല്ല, ഇതൊരു തമാശക്കളിയായിട്ടൊരിക്കലും നിങ്ങൾ ചിന്തിക്കല്ലേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി.
യഥാർത്ഥ ഒരു മുസ്ലിമിന്റെ പ്രത്യേകത മദീനയിലെ രാജകുമാരനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുസ്ലിമിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി, അവന്റെ നാവ് കാരണമായിട്ട് മറ്റൊരു മുസ്ലിമിന് ഒരു പ്രയാസവും ഉണ്ടാകാൻ പാടില്ല. വയദിഹി, അവന്റെ കരങ്ങൾ കാരണമായിട്ടും മറ്റൊരു മുസ്ലിമിനും ഒരു ബുദ്ധിമുട്ടും സംഭവിക്കാൻ പാടില്ല. അവൻ കാരണമായിട്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുവെങ്കിൽ അവൻ യഥാർത്ഥ മുസ്ലിമിന്റെ ഗണത്തിൽപ്പെടില്ല, യഥാർത്ഥ മുഅ്മിനിന്റെ ഗണത്തിൽപ്പെടില്ല എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വാക്ക് കാരണമായിട്ടാണ് ഒരു കല്യാണം മുടങ്ങുന്നത് എങ്കിലോ നാളെ ആഖിറത്തിലേക്ക് പോകുമ്പോ ആ കുടുംബത്തിലെ മുഴുവൻ ആളുകളും പ്രയാസപ്പെടുകയാ. ഒരു മനുഷ്യന്റെ മനസ്സ് മാത്രമല്ല വേദനിക്കുന്നത്, ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ, അവരുടെ സഹോദരങ്ങളുടെ, അവരുടെ കൂട്ടുകുടുംബാദികളുടെ മുഴുവൻ മനസ്സ് വേദനിക്കുകയാ. സഹോദരങ്ങളെ, ഇതിനൊക്കെ നാളെ ആഖിറത്തിലേക്ക് കടന്നു പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു നിർത്തുന്നതാണ്.